Onam എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണ, ശ്രോണയാണ് ഈ ഓണായത്. ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ, ശോണ ഓണം അല്ലേ? ശ്രീ തിരു, തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? എന്താ അരിമാവുകൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവുകൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണോണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണോണ്ടാണ് പതിവ്. മണ്ണോണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പനെന്നോ തൃച്ചംബരത്തപ്പനെന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കണതിന്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കാണ്ട് നര നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കുന്ന ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത.
ഭാഷയും ദേശവും മതവും ജാതിയും ഒക്കെ മറന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ആഘോഷമാണ് സ്വാതന്ത്ര്യദിനം. അതങ്ങനെ തന്നെ വേണം. അതേസമയം ഓണവും ക്രിസ്മസും ബക്രീദുമൊക്കെ ഇതൊക്കെയും വ്യത്യസ്ത മതങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളാണ്. മതങ്ങളുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കൊക്കെ ആരാധനയുടെ സ്വഭാവമുണ്ട്. ഒരാരാധനയും മറ്റു മതക്കാർ ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിനും അതിൽ കർശനമായ നിബന്ധനകളുണ്ട്. മറ്റൊരു മതത്തിന്റെ ആരാധനയുടെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളിൽ ഒരു മുസ്ലിമിനും പങ്കെടുക്കാൻ പാടില്ല. ഓണം വരുമ്പോൾ ചില ആളുകളൊക്കെ മുസ്ലിമീങ്ങളുടെ വീട്ടുമുറ്റത്തും പൂക്കളം ഒരുക്കാറുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് വരുമ്പോൾ നക്ഷത്രം തൂക്കാറുണ്ട്. പൂക്കളത്തിനെ കുറിച്ച് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ നോക്കൂ, അത്തപ്പൂവ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ അത്തപ്പൂവിടാറുണ്ട്. തൃക്കാക്കരയപ്പനെ എഴുന്നള്ളിയിരിക്കാൻ വേണ്ടിയാണ് പൂക്കളം ഒരുക്കുന്നത്.
തൃക്കാക്കര വരെ പോയി ദേവനെ പൂജിക്കാൻ എല്ലാ ജനങ്ങൾക്കും സാധിക്കാതെ വന്നപ്പോൾ അവരവരുടെ മുറ്റത്ത് പൂക്കളമുണ്ടാക്കി അതിൽ പ്രതിഷ്ഠിച്ച് തന്നെ ആരാധിച്ചു കൊള്ളുവാൻ തൃക്കാക്കരയപ്പൻ അനുവദിച്ചു എന്നാണ് ഐതിഹ്യം. എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തിന്റെ ദർശനമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആരാധനയുടെ ഭാഗമാണ് ഈ പൂക്കളം എന്നത്. അപ്പൊ അതൊരു മുസ്ലിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതവന്റെ വിശ്വാസത്തെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. അത് പാടില്ല എന്ന് പറയുന്നത് ഒരു മത മതത്തോടും വിദ്വേഷമോ വെറുപ്പോ ഉള്ളത് കൊണ്ടല്ല. ഇസ്ലാം അതിൻ്റെ മതചിട്ടകൾക്കനുസരിച്ചും ഹൈന്ദവർ അവരുടെ മതചിട്ടകൾക്കനുസരിച്ചും പോകണം. ചില ആളുകൾക്ക് മതസൗഹാർദ്ദം എന്നതിൻ്റെ പേരിൽ എല്ലാ മതങ്ങളെയും ആഘോഷിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അതല്ല, നമ്മൾ നമ്മുടെ മതം ആഘോഷിക്കും, അവരവരുടെ മതം ആഘോഷിക്കും. അതോടൊപ്പം അവരോട് വെറുപ്പില്ല, അവരോട് വിദ്വേഷമില്ല, അവരുടെ കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കൂല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഓർക്കണം, ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും കൃത്യമായ റൂട്ടുകളുണ്ട്. ഓരോ മതത്തിനുമുണ്ട്. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ ഇസ്ലാമിൻ്റേത് പറയാണ്. അതിൻ്റെ ആ കൃത്യമായ റൂട്ടിലൂടെ മാത്രമേ മുസ്ലിമീങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ. അതേസമയം മാനുഷികമായ എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്യണം. അവർക്ക് സമ്പത്ത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണം. അവരെ രോഗപരിചരണങ്ങൾ നടത്തണം. വീട് ആവശ്യമുള്ളവർക്ക് വീട് കൊടുക്കണം. അല്ലേ? ഇസ്ലാം പറഞ്ഞത് എത്ര സുന്ദരമാണ്. നിന്റെ അയൽവാസി, അത് ഏത് മതക്കാരനും ജാതിക്കാരനും മതമില്ലാത്തവനൊക്കെ ആണെങ്കിലും അവൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടോ, അവനിക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് നീ നോക്കണം. അങ്ങനെ നോക്കുന്നില്ലെങ്കിൽ നീ എൻ്റെ മതത്തിൽപ്പെട്ടവനല്ല എന്നാണ് മുത്തുനബി പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞൊരു മതത്തെ ഈ വിഷയം പറഞ്ഞ് മാത്രം എന്താവേണ്ടതില്ലല്ലോ, വിമർശിക്കപ്പെടേണ്ടതില്ലല്ലോ. ഇസ്ലാം എന്നത് ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ബഹുദൈവ ആരാധനയിലേക്ക് പോകുന്ന എല്ലാ വാതിലുകളും ഇസ്ലാം അടച്ച് ഭദ്രമാക്കിയിട്ടുണ്ട്. അതിലൂടെ ഒരാളും കടന്നു പോകാൻ പാടില്ല. മതസൗഹാർദ്ദത്തെ തെറ്റായി വ്യാഖ്യാനിക്കരുത് എന്ന് സാന്ദർഭികമായി ഈ സമയത്ത് ഉണർത്തുക.